രേണു സുധി വളരെ ബുദ്ധിയും സാമർഥ്യവുമുള്ള വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് തോന്നാറുണ്ടോ? തോന്നാറുണ്ടെങ്കിൽ നിങ്ങളുടെ കൺസെപ്റ്റ് ശരിയാണെന്ന് പറയാൻ പറ്റും. കാരണം രേണു സുധിയുടെ ഓരോ ഇൻ്റർവ്യൂവും അല്ലെങ്കിൽ രേണു സുധി ഓൺലൈൻ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന രീതി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഈ കൂട്ടരുടെ കുറച്ച് കാര്യങ്ങൾ. കാരണം അവരോട് ഓൺലൈൻ മീഡിയക്കാർ പല പല ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. ഇങ്ങേയറ്റം നെയിൽ പോളിഷിൻ്റെ കാര്യം ചോദിക്കുന്നു, അവരിനിയും കല്യാണം കഴിക്കുന്നുണ്ടോയെന്ന് ചോദിക്കുന്നു, അതുപോലെ തന്നെ അവരുടെ നെഗറ്റീവ് കമൻറ്റൊക്കെ മാറി ഇപ്പോൾ പോസിറ്റീവ് കമൻറ്റായെന്ന് പറയുന്നു. ഇങ്ങനെ പല പല കാര്യങ്ങളാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ വീണ്ടും വീണ്ടും കല്യാണത്തെക്കുറിച്ചും അവരുടെ മോൻ്റെ കിച്ചുവിന് അമ്മയോടുള്ള സ്നേഹത്തെക്കുറിച്ചും ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ കേട്ട് കേട്ട് ഇത് തന്നെയാണ് നമ്മൾ ഡെയിലി കേൾക്കുന്നത്. നമ്മൾ അവർക്കിഷ്ടമുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യാം, നമ്മൾ ആരും എതിരല്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ വിദഗ്ധമായിട്ടാണ് അവരെ ഈ ഓരോ ക്വസ്റ്റ്യൻസിനും ആൻസർ ചെയ്യുന്നത്. കാരണം ജനങ്ങൾ അവരെ ശ്രദ്ധിക്കണം, അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അവരുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളും ജനങ്ങൾ ശ്രദ്ധിക്കും. അത് തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഒരു ട്രെൻഡായിട്ട് നിൽക്കുകയാണല്ലോ. പിന്നെ രേണു സുധി വിവാഹത്തെക്കുറിച്ച് പറയുന്ന ഒരു കാര്യം പറഞ്ഞ് പ്രേമിക്കുന്നുണ്ടോയെന്ന് ഓൺലൈൻകാർ മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ അതൊക്കെ ക്വസ്റ്റ്യൻ മാർക്കാന്ന് പറയുന്നു. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ജനങ്ങളെ ചുമ്മാ ഒരു മുൾമുനയിൽ നിർത്തുക, അതാണ് രേണു സുധിയുടെ ഉദ്ദേശം. അതുവഴി അവർക്ക് ഇഷ്ടംപോലെ വ്യൂവേഴ്സിനെ കിട്ടും. എന്തുവേലും ചെയ്തോട്ടെ, നമ്മൾ പറഞ്ഞെന്നേ ഉള്ളൂ. കാരണം അവരുടെ ഒരു ട്രിക്കാണ്, അത് നമ്മൾ മനസ്സിലാക്കുക. അവരെ ചുമ്മാ പറയുന്നതാണ് ഓരോരോ കാര്യങ്ങൾ ജനങ്ങളെ ഓഡിയൻസിനെ എടുക്കാൻ വേണ്ടി. ഇവർ ഈ കൂട്ടരുടെ ഒരു കളി ഇതൊക്കെ. അങ്ങനെ വ്യൂവേഴ്സിനെ കൂട്ടുക, ഭയങ്കര ട്രിക്കി ആയിട്ടുള്ളത് ബുദ്ധിയും ഉപയോഗിച്ച് അവരുടെ സാമർഥ്യം ഉപയോഗിച്ച് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും വിജയത്തിലെത്തുന്നുണ്ടെന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ ഓഡിയൻസ് ഒരിക്കലും വിഡ്ഢികളാകാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. രേണു സുധിയോട് നിങ്ങളുടെ മനസ്സിൽ പ്രേമമുണ്ടോ, നിങ്ങളുടെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവരെ ഉണ്ടാകാതിരിക്കാം എന്നൊക്കെ പറഞ്ഞ് മഴ പെയ്യാം മഴ പെയ്യാതിരിക്കാനും സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറേ ആൻസേഴ്സൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. ഇത് തീർച്ചയായിട്ടും അവരുടെ ഒരു ട്രിക്ക് മാത്രം.